നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരാണ്. നമ്മുടെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ആ, സുഹൃത്ത് അബിയാണ്. അപ്പോൾ അബി സ്ഥലത്തില്ല, അവന് എബ്രോഡിലാണ്. അപ്പോൾ ഇവനെ കുറച്ച് ഡോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. Rottweilers ആണ്. ആ, അഞ്ച് ഫീമെയിൽ ഡോഗ്സ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഇതിൽ രണ്ടെണ്ണം ലിറ്റർ ആയിട്ടുണ്ട്. അതിൽ കുറച്ച് പപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ പപ്പീസിന്റെ കാര്യം പറയുന്നതിനെക്കാട്ടി കൂടുതൽ നമ്മുടെ ഈ ഒരു ആ, അഞ്ച് ഫീമെയിൽ എന്ന് പറയുമ്പോൾ അഡൾട്ടായിട്ടുള്ള Rottweilers ആണ്. എല്ലാം ഇരുപത് മാസം ആ ഒരു ആ, പ്രായത്തിലുള്ള Rottweilers ആണ്. അപ്പോൾ ഈ ഡോഗ്സിനെല്ലാം നമ്മൾ പുതിയ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. കാര്യം പുള്ളിക്കാരൻ ഇപ്പോൾ എബ്രോഡാണ്, അമ്മ തനിച്ചേ ഉള്ളൂ. അപ്പോൾ പുള്ളിക്കാരിയെല്ലാം എബ്രോഡിൽ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള പ്ലാനിങ് പ്ലാനിങ്ങിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പം ഈ ഡോഗ്സിനെ ഫീമെയിൽ ഡോഗ്സ് അഞ്ചെണ്ണം ഉള്ളതിൽ നമുക്ക് നല്ല ബ്രീഡേഴ്സോ അല്ലെന്നുണ്ടെങ്കിൽ നല്ലൊരു പെറ്റ് ഹോമിലോട്ട് ഇപ്പം നിങ്ങൾക്ക് ഒരു ഫീമെയിൽ ഡോഗിനെ എടുത്തിട്ട് ബ്രീഡ് ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ, ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അഞ്ച് Rottweilers-ഉം നല്ല ലൈൻസിൽ വരുന്നതാണ്, ഇമ്പോർട്ട് ലൈൻസിൽ വരുന്ന ഡോഗ്സ് ആണ്. അപ്പോൾ അതിൽ ഒരു ഡോഗാണ് ഈ കാണുന്നത്. ഇവിടെ പേര് കെറ്റി എന്നാണ്. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇരുപത് മാസം പ്രായമായിട്ടുണ്ട്. ഇവളിപ്പോൾ ഒരു ലിറ്റർ കഴിഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. അപ്പം ലിറ്റർ കഴിഞ്ഞു, ഏഹ് നാല് പപ്പീസ് ഉണ്ട്. നാല് ഫീമെയിൽ പപ്പിയാണ് ഈ പ്രാവശ്യത്തെ ഫസ്റ്റ് ലിറ്ററാണ് ഫസ്റ്റ് ലിറ്റർ ഇറങ്ങിയിരിക്കുന്നത്. ഇവളെ നമ്മൾ ഇപ്പം ക്രോസ് ചെയ്തിരിക്കുന്നത് നമ്മളെ ലെക്സ് എന്ന് പറഞ്ഞൊരു മെയിലുമായിട്ടാണ്. അപ്പം ലിറ്റർ ഇറങ്ങിയതിൻ്റെ ഒരു ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ലൈൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോട്ടയത്തുള്ള ടോം ഫോർഡ് എന്ന് പറഞ്ഞൊരു കെന്നലിൻ്റെ ബ്രീഡിംഗ് ആണ്. അപ്പോൾ അവരുടെ ജിഞ്ചിസ് ഖാൻ എന്നൊരു ഫേമസ് ആയിട്ടുള്ളൊരു മെയിലുണ്ട്. ജിഞ്ചിസ് ഖാൻ്റെ ഡോട്ടറാണ് ഈ കാണുന്ന ആ, നമ്മുടെ ആ, ഈ ഒരു ഫീമെയിൽ. ഇവളാണ് ആദ്യത്തെ നമ്മളെ ഫീമെയിൽ. നമുക്ക് അതായത് ലിറ്റർ പ്രൂ ലിറ്റർ പ്രൂണായിട്ടുള്ള ഫീമെയിൽസിനെയൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ആ, നല്ലൊരു ചോയ്സ് ആയിരിക്കും നമ്മുടെ ഈ കാണുന്ന കെറ്റി എന്ന് പറയുന്നത്. നല്ല ലൈൻസ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലൈൻസ് ആണ്. ജിഞ്ചിസ് ഖാനാണ് അതിൻ്റെ ഇതിൻ്റെ ഫാദർ വരുന്നത്. അപ്പോൾ ഇപ്പം ലിറ്റർ ഇറങ്ങി നാല് പപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഫീമെയിൽ ഇതാണ് നമ്മുടെ കെറ്റി കേട്ടോ. അപ്പോൾ ഇതുകൂടാതെ ബാക്കി ഒരു നാല് ഫീമെയിൽസിനുണ്ട്. ബാക്കി ഇനിയിപ്പോൾ അവരെ നമുക്കൊന്ന് കാണിക്കാം. നമ്മുടെ രണ്ടാമത്തെ ഫീമെയിലാണ്, നമ്മുടെ രണ്ടാമത്തെ അഡൾട്ട് ഫീമെയിൽ നമ്മുടെ കെയ്റോ എന്നാണ് ഇവിടെ പേര്. നമ്മൾ ആദ്യം കണ്ട ആ, കെറ്റിയുടെ ലിറ്റർമേറ്റ് ആണ്. അപ്പോൾ ട്വൻറ്റി മന്ത്സ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൈൻസ് നമ്മൾ ആദ്യം പറഞ്ഞ സെയിം ലൈൻസ് നമ്മുടെ ജിഞ്ചിസ് ഖാൻ, നമ്മുടെ ടോം ഫോർഡ് ഖാനിലെ ജിഞ്ചിസ് ഖാൻ്റെ, അതുപോലെ തന്നെ അവർ തന്നെ ഫീമെയിലായ ലിപ്പ ലിപ്പ ബ്രന ബുഗാസിൻ്റെ കോമ്പിനേഷനിലുള്ള ഒരു ഡോഗാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ലിറ്റർ ഒന്നും തന്നെ എടുത്തിട്ടില്ല, ഹീറ്റ് സ്കിപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ നമുക്ക് ഓൾറെഡി ഇപ്പം ആ, ആദ്യം നമ്മൾ കെറ്റി ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആൾ നോക്കാൻ ആളില്ലല്ലോ, അമ്മ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇവളെ ഇവളെ പിന്നെ നമ്മൾ ക്രോസ് ചെയ്യാഞ്ഞത്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഫീമെയിലിനെ കണ്ടല്ലോ, നമ്മുടെ കെയറോ ജിഞ്ചിസ് ഖാൻ ഇൻറ്റു ലിപ്പ എന്ന് പറഞ്ഞ കോമ്പിനേഷനിൽ അവരുടെ ടോം ഫോർഡിലെ തന്നെ ആ, ഒരു ഡോഗാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിപ്പം ആ, എന്താ പറയുന്നത്, ഇപ്പോൾ അടുത്ത ഹീറ്റ് ആകുമ്പോൾ ഇപ്പോൾ ആർക്കെങ്കിലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഹീറ്റ് ആകുമ്പോൾ കൊണ്ടുപോയിട്ട് നല്ല മെയിൽ ഡോഗ്സിനുണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയി നമുക്ക് ക്രോസ് ചെയ്തിട്ട് ആ, എടുക്കാവുന്നതാണ്. ആ, ഇവിടെ ആയാലും നല്ല പെറ്റ് ഹോം ആയാലും ബ്രീഡർ ആയാലും ഏതായാലും കുഴപ്പമില്ല, നമുക്ക് ആർക്ക് വേണമെങ്കിലും ഡോഗ്സിനെ കണ്ടിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനിയും ആ, വേറെ ഒരു മൂന്ന് ഫീമെയിലുണ്ട്, അതിനെ കൂടെ കാണാം. നമ്മുടെ മൂന്നാമത്തെ ഫീമെയിലാണിത്. നമ്മുടെ ആടെ പേര് ആ, നിക്കി എന്നാണ് കേട്ടോ. ഇതും ആ, ടോം ഫോർഡ് കെനലിൽ നിന്ന് എടുത്തിട്ടുള്ള ഫീമെയിലാണ്.
ഇത് ഇതിന്റെ ലൈൻസ് വരുന്നത് നമ്മുടെ ജിഞ്ചിസ് ഖാൻ ഇൻറ്റു നമ്മുടെ അന്ന എന്ന് പറഞ്ഞൊരു ഫീമെയിലാണ്. അന്ന അന്ന എന്ന് പറയുമ്പോൾ ലിറോയ് എന്ന് പറഞ്ഞൊരു ഡോഗിന്റെ ഡോട്ടറാണ് അന്ന. അപ്പം അന്ന ഇൻറ്റു ജിഞ്ചിസ് ഖാൻ എന്ന് പറഞ്ഞൊരു കോമ്പിനേഷനിലാണ് നമ്മുടെ ഈ ഒരു ആ, നിക്കി എന്ന് പറഞ്ഞ ഈ ഒരു ഫീമെയിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു ആ, പതിനെട്ട് മാസമായിട്ടുണ്ട്. ഹീറ്റെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രാവശ്യവും നമ്മൾ ഹീറ്റ് സ്കിപ്പ് ചെയ്യായിരുന്നു. കാരണം ഒരു ആ, ഇരുപത് മാസം ഇരുപത്തി രണ്ട് വ- വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഇവളും നമുക്ക് ആ, അതായത് ഫ്രഷ് ഫീമെയിൽ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഒരു ഫ്രഷ് ഫീമെയിലിനെ നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ചോയ്സാണ് നമ്മുടെ ഈ ഒരു നിക്കി. കാരണം ലൈൻസ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ലൈൻസ് ആണ്. പിന്നെ നല്ല ബ്രീഡർമാരുണ്ടെന്നുണ്ടെങ്കിൽ നല്ല മെയിൽസിനെ കൊണ്ട് നമുക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പപ്പീസ് കിട്ടുന്നൊരു ഫീമെയിലാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ നാലാമത്തെ ഫീമെയിൽ. ഇതിപ്പോൾ നമ്മുടെ ടോം ഫോർഡ് കെന്നലിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ലൈൻസ് വരുന്നത് നമ്മുടെ സാംബോ ടിമിറ്റോർ ഇൻറ്റു വിക്ടോറിയ ടിമിറ്റോർ എന്ന് പറഞ്ഞൊരു ഫീമെയിലുമായിട്ട് ആ ഒരു കോമ്പിനേഷനിലുള്ള ആളാണിത്. ഇവിടെ പേര് ഓക്സാന എന്ന് കേട്ടോ. ഇവളിപ്പം എയ്റ്റീൻ മന്ത്സ് ആയിട്ടേ ഉള്ളൂ. ഇവള് നല്ല ഫ്രഷ് ഫീമെയിലാണ്. അപ്പോൾ നമ്മുടെ നിൽക്കുന്ന നാല് ഫീമെയിൽസ് നമ്മുടെ ടോം ഫോർഡ് കെനലിന്റെ ബ്രീഡിംഗ് ആണ്. അവിടെ നിന്നാണ് ഈ നാല് ഫീമെയിലിനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കൂടാതെ വേറൊരു ആ, കെല്ലി എന്ന് പറഞ്ഞൊരു ഫീമെയിൽ ഉണ്ട്. അത് നമ്മുടെ റിക് ബുക്കാസ് പറഞ്ഞ ആ, ഒരു മെയിലിന്റെ ഡോട്ടറാണ്. അപ്പോൾ അതിനെയും കൂടെ കാണിക്കാം. അപ്പോൾ ഇത് നമ്മുടെ ആ, ഓക്സാന സാംബോ ഇൻറ്റു നമ്മുടെ ആ, വിക്ടോറിയ ടിമിറ്റോറിലുള്ള കോമ്പിനേഷൻ ഇറങ്ങിയ ആ, പതിനെട്ട് മാസം പതിനെട്ട് മാസമായ ഒരു ഫീമെയിൽ Rottweiler. ഇത് നമ്മുടെ ഫ്രഷ് ഫീമെയിലിനെ, അതായത് ബ്രീഡിങ്ങിനൊക്കെ നോക്കുന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും ഈ കാണുന്ന ഡോഗ്. ഇത് നമ്മുടെ അഞ്ചാമത്തെ ഫീമെയിലാണ്. ആടെ പേര് കെല്ലി എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു കോമ്പിനേഷൻ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ, റിക് ബുക്കാസ് ഇൻറ്റു ക്യാരന്റെ ഡോട്ടറിലുള്ള കോമ്പിനേഷനിലാണ് ഈ ഒരു ഡോഗ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവക്കിപ്പം രണ്ടര വയസ്സായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ലിറ്റർ നമ്മൾ എടുത്തിട്ടുണ്ട്. പപ്പീസ് എല്ലാം തന്നെ ഇപ്പം ഒരു അറൗണ്ട് ഒരു സിക്സ്റ്റി ഡേയ്സ് ആവുന്നതുകൊണ്ട് പപ്പീസ് എല്ലാം തന്നെ മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അതായത് ആ, രണ്ട് ഇപ്പം അഞ്ച് ഫീമെയിൽ ഡോഗ്സിനെ നമ്മൾ പരിചയപ്പെട്ടു. അതിൽ രണ്ടെണ്ണം നമുക്ക് ലിറ്റർ പ്രൂവ് ആണ്, ബാക്കിയെല്ലാം തന്നെ ഫ്രഷ് ഫീമെയിൽസ് ആണ്. അപ്പം നമ്മളുള്ള നമ്മുടെ എറണാകുളത്ത് നമ്മുടെ നോർത്ത് പറവൂരാണ്. അപ്പം ഈ ഡോഗ്സിനെ എല്ലാം തന്നെ നമ്മൾ പുതിയ പെറ്റ് ഹോമിലോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ബ്രീഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണ്. കാര്യം പറഞ്ഞു, ഇപ്പോൾ പുള്ളിക്കാരൻ എബ്രോഡ് ആയതുകൊണ്ട്. അപ്പോൾ ഈ അഞ്ച് അഡൽട്ട് ഡോഗിനെ നമുക്ക് ഒരുമിച്ചായാലും കുഴപ്പമില്ല, ബ്രീഡേഴ്സിനൊക്കെ ഒരുമിച്ച് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഓരോരുത്തർക്ക് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്കകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിനകത്ത് പ്രൂവൺ ലിറ്റർ പ്രൂവൺ ആയിട്ടുള്ള ഫീമെയിലിനെ വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട്. അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള ഫീമെയിൽ ഉണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കണ്ട അഞ്ച് ഡോഗ്സിൽ നാലെണ്ണം തന്നെ നമ്മുടെ ടോം ഫോർഡ് കനലിന്റെ ബ്രീഡിംഗ് ആണ്. ഒന്ന് ഇവള് മാത്രമാണ് നമ്മുടെ ആ, വേറൊരു കോമ്പിനേഷനിൽ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പം ഇറങ്ങിയതിൽ പപ്പി ഇറങ്ങിയേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ക്രിസ് ക്രിസ്പി ടിമിറ്റോറിലാണ് ഇവിടെ ഇപ്പം ഒരു കോമ്പിനേഷൻ നമ്മൾ ഇപ്പോൾ എടുത്തേക്കുന്നത്. ക്രിസ്പി ഇൻറ്റു നമ്മുടെ കെല്ലിയിൽ നമുക്കൊരു ആ, കുറച്ച് പപ്പീസ് ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ അഡൽട്ട് ഡോഗിനെ ബ്രീഡേഴ്സിനോ അല്ലെന്നുണ്ടെങ്കിൽ ബ്രീഡ് ചെയ്യാൻ താല്പര്യമുള്ള ബ്രീഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് വീഡിയോ ഉള്ള നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.